പഹൽഗാം ഭീകരാക്രമണത്തിനു പിന്നിൽ ചാരവൃത്തി നടത്തിയ യൂട്യൂബർ ജ്യോതി മൽഹോത്രയെ അറിയണ്ടേ? ഹരിയാനയിലും പഞ്ചാബിലുമായി അറസ്റ്റിലായ ചാരശൃംഖലയിലെ മറ്റംഗങ്ങളുമായി ജ്യോതിക്ക് അടുത്ത ബന്ധമുണ്ടെന്ന് പോലീസ്. പാകിസ്ഥാനിലെ ഇന്ത്യൻ പെൺകുട്ടി, ലാഹോറിൽ പര്യവേഷണം ചെയ്യുന്ന ഇന്ത്യൻ പെൺകുട്ടി, കാറ്റാസ് രാജ് ക്ഷേത്രത്തിലെ ഇന്ത്യൻ പെൺകുട്ടി, പാകിസ്ഥാനിലെ ആഡംബര ബസ്സിൽ ഇന്ത്യൻ പെൺകുട്ടി യാത്ര ചെയ്യുന്നു തുടങ്ങിയ തലക്കെട്ടുകൾ ഉൾപ്പെടെ പാകിസ്ഥാൻ സന്ദർശനം രേഖപ്പെടുത്തുന്ന നിരവധി വീഡിയോകൾ ജ്യോതി മൽഹോത്ര അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇവയെല്ലാം പാക് ചാരവൃത്തിയിലേക്ക് നയിച്ച ഘടകങ്ങളാണെന്ന് അന്വേഷണ സംഘം. പാകിസ്ഥാന് നിർണായകവും തന്ത്രപ്രധാനവുമായ വിവരങ്ങൾ കൈമാറിയ ആറു പേരാണ് പിടിയിലായിരിക്കുന്നത്. ഹരിയാനയിലെ യൂട്യൂബർ ജ്യോതി മൽഹോത്രയാണിതിൽ പ്രധാനി. ജ്യോതി മൽഹോത്രയെ പാകിസ്ഥാൻ ഇന്റലിജൻസ് പ്രവർത്തകർ മുതൽക്കൂട്ടായി വളർത്തിയെടുത്തെന്നാണ് പോലീസ് പറയുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സംഘർഷത്തിനിടെ ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരുമായി ജ്യോതി മൽഹോത്ര ബന്ധപ്പെട്ടിരുന്നുവെന്ന് ഹരിയാനയിലെ ഹിസാർ പോലീസ് സൂപ്രണ്ട് ശശാങ്ക് കുമാർ സാവൻ പറയുന്നു. സൈനിക പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിവരം മൽഹോത്രയ്ക്ക് നേരിട്ട് ലഭിച്ചിരുന്നില്ല. എന്നാൽ അവർ പാക് ഇന്റലിജൻസ് അധികൃതരുമായി ഈ സമയത്തും ബന്ധപ്പെട്ടിരുന്നുവെന്ന് എസ് പി. മറ്റ് യൂട്യൂബ് പ്രവർത്തകരുമായി ജ്യോതി ബന്ധപ്പെട്ടിരുന്നു. ഈ യൂട്യൂബ് ചാനലുകാരും പാകിസ്ഥാൻ ഇന്റലിജൻസുമായി ബന്ധം സ്ഥാപിച്ചു. ഈ ചാരപ്രവർത്തനവും ഒരുതരം യുദ്ധമാണെന്ന് S P. Travel with Jo എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന ജ്യോതി മൽഹോത്ര അഞ്ച് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലാണിപ്പോൾ. ഇവരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. സാമ്പത്തിക ഇടപാടുകൾ, യാത്രാ വിവരണ വിശദാംശങ്ങൾ, എവിടെ പോയി, ആരെയാണ് കണ്ടുമുട്ടിയത് തുടങ്ങിയ വിവരങ്ങൾ തേടുകയാണ്. ജ്യോതി പലതവണ പാകിസ്ഥാനും ചൈനയും സന്ദർശിച്ചിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് പേഴ്സണ നോൺ ഗ്രാറ്റയായി പ്രഖ്യാപിക്കപ്പെട്ട പാക് ഹൈക്കമ്മീഷനിലെ വ്യക്തിയുമായി ജ്യോതി ആശയവിനിമയം നടത്തി. ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ വെച്ച് ഉദ്യോഗസ്ഥരുമായി നിരവധി കൂടിക്കാഴ്ചകൾ നടത്തിയതായും പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓപ്പറേറ്റീവുകളുമായി ബന്ധം പുലർത്തിയിരുന്നതായും റിപ്പോർട്ടുകൾ വരുന്നു. വാട്സാപ്പ്, ടെലിഗ്രാം തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ വഴി പാകിസ്ഥാൻ വ്യക്തികളുമായും ഏജന്റുമാരുമായും അവർ ആശയവിനിമയം നടത്തിയതായും സെൻസിറ്റീവ് വിവരങ്ങൾ അവർ കൈമാറിയതായും ആരോപണമുണ്ട്. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയതിനും തന്ത്രപ്രധാനമായ വിവരങ്ങൾ കൈമാറിയതിന് പാട്യാലയിലെ ഗൽസ കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിയായ ദേവേന്ദ്ര സിംഗ് ദില്ലൻ അറസ്റ്റിലായി. ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പിസ്റ്റളുകളുടെയും തോക്കുകളുടെയും ഫോട്ടോകൾ അപ്ലോഡ് ചെയ്തതിനാണ് അറസ്റ്റ്. പണം വാങ്ങിയാണ് ചാരവൃത്തി നടത്തിയതെന്ന് വിദ്യാർത്ഥി സമ്മതിച്ചിരിക്കുകയാണെന്ന് പോലീസ്. ചുരുക്കത്തിൽ രാജ്യസ്നേഹമൂത്ത് ചാരവൃത്തി നടത്തുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ ചിലർ ഇവരുടെ രാഷ്ട്രീയ ചായ്വുകളും മറ്റും തേടിപ്പോവുകയാണ്.